സ്നേഹം പല സംഭവ എന്താ അളട്രേറ്റഡ് സ്നേഹമുണ്ട്, വേറെ എന്തൊക്കെ എന്ത് കലർപ്പുള്ള സ്നേഹമുണ്ട്. ഇതങ്ങനെയല്ല, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും ആ ആ നിഷ്കളങ്കരുമായിരിക്കാൻ
നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ
ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു.
അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു.
എൻ്റെ ദൈവപൈതലേ, നീ ഇന്ന് ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നുണ്ടെങ്കിൽ അനാദികാലം മുതലേ ദൈവം നിന്നെ ക്രിസ്തുവിനെ കേൾക്കാൻ ദൈവത്തിൻ്റെ മകനും മകളുമായി തിരഞ്ഞെടുത്തതിൻ്റെ ഏറ്റവും വർത്തമാനകാല രൂപമാണ് നിന്റെ ഇവിടെയുള്ള ഇരിപ്പും കേൾവിയും. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്റെ മുമ്പാകെ എന്നും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
ചെയ്യണമേ.
ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴെന്താ വരണം എന്ന് നോക്കിയേ, ദൈവസ്നേഹം കൂടുമ്പോൾ എന്ത് പറ്റും? സംശയം കുറഞ്ഞ് കുറഞ്ഞ് വരും. ദൈവസ്നേഹം കൂടുമ്പോഴേ സംശയം കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഉടമ്പടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ദൈവസ്നേഹം ലക്ഷ്യം വെച്ചാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇനി എത്ര പത്രമുണ്ട് ആർക്ക് കൊടുക്കുമെന്നല്ല ചിന്തിക്കേണ്ടത്. ഇനി എത്ര പത്രമുണ്ട് ആർക്ക് കൊടുക്കും ദൈവമേ, അവർ വല്ലതും പറയുക, പത്രം കൊടുക്കുമ്പോൾ അവർ വല്ലതും പറ പറയണേ പറയട്ടെ, നമ്മുടെ തന്തക്ക് തന്നെ വിളിക്കട്ടെ, അതിന് തന്ത ഉണ്ടല്ല, അപ്പം വിളിക്കും നമ്മളെ തീർച്ചയായിട്ടും. ഉണ്ട്, ഇല്ലാത്തതൊന്നും വിളിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെ കർത്താവിനെ പ്രതി അങ്ങനെ ഒന്ന് കേൾക്കുമ്പോൾ ദൈവസ്നേഹം കൂടത്തില്ലേ? അപ്പം ദൈവസ്നേഹം കൂടത്തില്ലേ? അപ്പം നമുക്ക് സന്തോഷം തോന്നില്ലേ? എന്താണ് എൻ്റെ സ്നേഹം കൂടി, കർത്താവിന് വേണ്ടി ഞാൻ അത്രയും സഹിച്ചു. അപ്പം എന്ത് രസമാണ്, എന്ത് രസമാണ്. അപ്പം അതുകൊണ്ട് ഈ ദൈവസ്നേഹം കൂടുന്നതനുസരിച്ച് എന്ത് പറ്റുമെന്നറിയാമോ? ദൈ അതായത് സംശയം കുറയുകയും ചെയ്യും. ഈ സംശയം കുറയണമെങ്കിൽ എന്ന് മാതാവിന് എന്താ സംശയമില്ലാഞ്ഞത്? അവർക്ക് പാപമില്ലാഞ്ഞ കൊണ്ടാണ്. മാതാവിന് സംശയമില്ലാത്തതിൻ്റെ പറഞ്ഞ കാര്യമുണ്ട്. നമ്മുടെ വിശുദ്ധിയും ദൈവസ്നേഹവും നമ്മുടെ സംശയവും തമ്മിൽ കണക്റ്റഡാണ്. ശരിക്കും നമ്മുടെ കിഡ്നി ഹാർട്ടും നമ്മൾ കണക്ട് ചെയ്തിരിക്കണമല്ലേ? കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇന്നല്ലെങ്കിൽ നാളെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവും. അത് തന്നെ കാര്യം, അതങ്ങോട്ടും ഇങ്ങോട്ടും പ്രഷർ ബേസ്ഡ് അഡ്ജസ്റ്റ് ചെയ്യുക. കിഡ്നിയും ഹാർട്ടും പ്രഷറിൻ്റെ ഒരു രണ്ട് എന്ത് അത് കൂടുകയോ കുറയുകയോ ചെയ്യുന്നാൽ ഇവരെ ഈ രണ്ട് ഫാക്കൽറ്റിനും ബാധിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെയാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രശ്നം. ദൈവസ്നേഹം കൂടുകയാണെങ്കിൽ സംശയം കുറയും. സംശയം കുറയുകയാണെങ്കിൽ എന്ത് പറ്റും? വിശ്വാസം കൂടി വരും. ഇതെല്ലാം ഇൻ്റർകണക്റ്റഡാണ്. അപ്പം നമ്മൾ വിശ്വാസത്തിന് കൊണ്ടുപോയല്ല വളം വെക്കേണ്ടത്. പിന്നെ എന്താണ്? ദൈവസ്നേഹത്തിന് വളം കൊടുക്കണം. ദൈവസ്നേഹം എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അഞ്ച് ഇരുപത്തിരണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്? സ്നേഹം, ക്ഷമ, സമാധാനം, അങ്ങനെ പോകുന്നത്. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. ഇപ്പോഴെന്താണ് ഇപ്പം മാതാവിനോട് പറയുമ്പോൾ പരിശു അതായത് ഇതെങ്ങനെ സംഭവിക്കും?
ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറയുമ്പോഴേ അതിനല്ലേ അതിനല്ലേ ആ വല്യപ്പനും ചോദിച്ചത്. ആര്? യോഹന്നാൻ്റെ അപ്പൻ, അങ്ങനെ പേരെന്നാ? സക്കറിയ. ആ സക്കറിയ ചോദിച്ചത് എന്താണ്? ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ വയസ്സനല്ലേ, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളെ. അതന്നെ അമ്മയും ചോദിച്ചത്. പക്ഷേ പണി മേടിച്ചത് ആരാണ്? സക്കറിയ. അമ്മ പണി മേടിച്ചില്ല. എന്താ കാര്യം? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്താ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഉടനെ മാലാഖ എന്ത് പറഞ്ഞ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞതും വന്നുവെന്ന് പറഞ്ഞാലും വന്നു കഴിഞ്ഞാലും ദൈവത്തിനുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു ഹിസ്റ്റോറിക്കൽ പ്രസൻസിൽ ജീവിക്കുന്ന ആളാണ്. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂതമുണ്ട്, വർത്തമാനമുണ്ട്, ഇല്ലേ? ദൈവത്തിന് ഈ പറഞ്ഞ സംഭവം ഒന്നുമില്ല. ദൈവം തന്നാൽ താനായിരിക്കുന്നു, അനാദിയായിരിക്കുന്നു, ആദികാരണനായിരിക്കുന്നു. കണ്ട അപ്പോൾ പോക്കണ്ടില്ലേ? ദൈവത്തിന് കാരണം പോലും ഇല്ല. അപ്പം ദൈവത്തിന് കാലവുമില്ല, കാരണവുമില്ല. ദൈവത്തിന് കാരണവുമില്ല, കാലവുമില്ലാത്ത കാരണം ദൈവം ഒരു കാലത്തിൽ പറഞ്ഞാൽ അതിനെല്ലാം എവർ പ്രസൻ്റാണ്. ഹിസ്റ്റോറിക്കൽ പ്രസൻസ് എന്ന് പറയും. ഹിസ്റ്റോറിക്കൽ പ്രസൻസ്, അതായത് ചരിത്രപരമായ വർത്തമാനം. ദൈവം വരുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വന്നു എന്നതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? വരുമെന്ന് പറഞ്ഞാൽ ദൈവത്തിന് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. വരുമെന്ന് ദൈവം പറഞ്ഞാൽ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വന്നതിന് തുല്യമാണ്. കാര്യം ഹീസ് ഇൻ ഹിസ്റ്റോറിക്കൽ പ്രസൻസ്. ഇതുപോലെ തന്നെ അമ്മ എന്ത് ചെയ്ത്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞ ഓട്ടം ആ ടൈമിൻ്റെ ആ ആ ഈ ആ ഇപ്സഫാത്തോ ആ ബൈ ടൈം ആ ആ സെറ്റ് ടൈമിൽ തന്നെ ശരിക്കും പരിശുദ്ധാത്മാവിൽ അമ്മ നിറഞ്ഞു. പരിശുദ്ധാത്മാവിൽ അമ്മ നിറഞ്ഞപ്പോൾ എന്താ അമ്മ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി. കണ്ട പോണ കണ്ട. അതായത് എന്തുമാത്രം പാപം കുറഞ്ഞിരിക്കുന്നുവോ അത്രയും വെളിപാടുകളെ സ്വീകരിക്കാനും സംശയം കുറയാനും കൃപയും നിറയാനും ഇടയാകും. അപ്പം നമ്മൾ Kreupasanam പാപത്തെ ഇങ്ങനെ പരിശുദ്ധാത്മ കിട്ടാനുള്ള ഇടപാടായിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി പെറുക്കി അങ്ങനെ ഞാൻ പ്രസംഗിക്കാറില്ല. ഇത് ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട് ആധ്യാത്മിക ജീവിതം പരിപോഷിപ്പിക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് ഞാൻ ദൈവസ്നേഹത്തിന് പ്രാധാന്യം കൊടുത്താണ് സംസാരിക്കണത്. ദൈവസ്നേഹത്തിന് പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ ഫലം സ്നേഹമാണ്. പരിശു ദൈവസ്നേഹത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായിട്ട് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പരിശുദ്ധാത്മാവിന് പ്രാധാന്യമുള്ളത് കാരണം കാരണം എന്ത് പറ്റും? പാപം. അതാണ് ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലെന്ന് പറയുമ്പോഴേ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകും എന്താണ് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറയും, അല്ലേ? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറയുമ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു കൺഫ്യൂഷനുമില്ല. അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് ജ്ഞാനം കൊടുത്തിട്ട് പറയും, മേരി ഇന്ന് വരെ പറഞ്ഞതെല്ലാം കർത്താവിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറയും. നിന്നോടാണ് ആദ്യമായിട്ട് ഈ വെളിപാട് പറയണത്. പരിശുദ്ധ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പരിശുദ്ധാത്മാവെന്നുള്ള പേരുള്ളത് ഇപ്പോഴാണ്.
പണ്ട് ആദ്യ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി രൂപരഹിതമായിരുന്നു, ആഴത്തിന് മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു, അന്ധകാരത്തിന് ജലപ്പരപ്പിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവല്ല, പരിശുദ്ധാത്മാവല്ലേ? ആണ്. പക്ഷെ അവിടെ വിളിക്കണത് എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ്. എസക്കേൽ മുപ്പത്തേഴിൽ വിളിക്കണത് എന്താണ്? കർത്താവിൻ്റെ ആത്മാവെന്നെ കൂട്ടിക്കൊണ്ട് മരുഭൂമിയിലെ കൂട്ടിക്കൊണ്ടുപോയി. മനുഷ്യപുത്ര, നീ എന്ത് കാണുന്നു? ഞാൻ പറഞ്ഞു, അസ്ഥികൂടങ്ങൾ. അവ ജീവിക്കുമോ? കർത്താവ് അങ്ങേക്കറിയാം. അവിടെ എന്താണ്? കർത്താവിൻ്റെ ആത്മാവാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, കർത്താവിൻ്റെ ആത്മാവ്. മറിയത്തോട് പറയുമ്പോഴാരും പരിശുദ്ധാത്മാവെന്ന് പറയും. പരിശുദ്ധാത്മാവ് എന്താ കാര്യം? അടി തുടങ്ങാൻ പോകണമെന്നതിൻ്റെ അർത്ഥം ആർക്കാ മനസ്സിലാകാത്തത്? മനസ്സിലാകുന്നതിന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അടി തുടങ്ങാൻ പോകണം. എന്താണ്? നിനക്ക് സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അശുദ്ധാത്മാവിൻ്റെ അവതാരമായിട്ടല്ലേ ആ മറ്റേ ആദ്യ പാപരൂപം വരണത്. അപ്പം പാപത്തിന് പരിഹാരം ചെയ്യാൻ ക്രിസ്തുവിനെ മനുഷ്യാവതാരത്തിലൂടെ വചനം മാംസമാകുന്ന ആ സ്വർഗീയ പ്രക്രിയയിൽ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. നിനക്കും സ്ത്രീക്കും തമ്മിൽ. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചോടെ വർക്കൗട്ട് ചെയ്യും. എന്താ കാര്യം? ഇനി അശുദ്ധാത്മാവിനെ മുൻനിർത്തിക്കൊണ്ടാണ് പരിശുദ്ധാത്മാവെന്ന് പറയണത്. അശുദ്ധാത്മാവുണ്ട്, അതുമായിട്ടാണ് ഇനി യുദ്ധം വരാൻ പോണത്. അതിനെ മറിയത്തെ തന്നെ എക്വിപ്പ് ചെയ്യുകയാണ്. മറിയത്തിലൂടെ ജനിക്കുന്നവനാണ് അവൻ്റെ തലയെ തകർക്കാൻ പോണത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ
അമ്മ എന്ത് പറയും? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലെ നിറവേറട്ടെ. എന്നിട്ട് പിന്നീട് പരിശുദ്ധാത്മാവ് വീണ്ടും മറിയത്തോട് സംസാരിക്കണം. പരിശുദ്ധാത്മാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആര്? മാലാഖ ഇൻട്രൊഡ്യൂസ് ചെയ്തു. മാലാഖ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവ് നേരിട്ട് മറിയത്തിൻ്റെ അടുത്ത് വരും. ആരിലൂടെ? എലിസബത്തിലൂടെ വരും. എലിസബത്തിനെ കാണാൻ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് മറിയം പറയും, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറഞ്ഞു, മേരി, കർത്താവ് മംഗളവാർത്ത സമയത്ത് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ. അവിടെ അവിടെ അരുളി ചെയ്തത് ആരാണ്? പിതാവായ ദൈവമാണ് അരുളി ചെയ്തത്. ഇപ്പം അരുളി ചെയ്യാൻ പോണത് ആരാണ്? പരിശുദ്ധാത്മാവ് ദൈവമാണ്. കാര്യം പുത്രനായ ദൈവമാണ് മനുഷ്യാവതാരം ചെയ്യാൻ പോണത്. അതുകൊണ്ടാണ് ആദ്യം കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യം. ഒന്ന് ലൂക്കാ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് എടുത്തേ.
കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ കാര്യങ്ങൾ
ആ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ മംഗളവാർത്ത സമയത്ത് മാലാഖ വഴി കർത്താവ് പിതാവായ ദൈവം, ലോഡെന്നാണ് പറയണത്, ഫാദറാണത്. അതായത് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ
നിറവേറുമെന്ന്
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 വിശ്വസിച്ചവൾ
വിശ്വസിച്ചവൾ
വിശ്വസിച്ചവൾ ആ
ഭാഗ്യവതി.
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 ഭാഗ്യവതി, അനുഗ്രഹീത എന്നാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുമ്പോൾ വരാൻ പോകുന്ന, ഇപ്പം ഇതാര പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എലിസബത്ത് പറഞ്ഞു, മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ അനുഗ്രഹീത. എന്ന് വെച്ചാൽ നിനക്ക് ഒരു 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 ആ പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടിൻ്റെ ഒരു ഘടന കണ്ടില്ലേ? അതായത് വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയുമെന്ന് പതിനാറ് പതിനാല് നമ്മൾ വായിച്ചു. ഇപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ ആണ് മാലാഖ മറിയത്തോട് പറഞ്ഞത്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മറിയം വിശ്വസിച്ചപ്പോൾ അത് വന്ന പോലെയായി. അത് അത് തന്നെയാണ് എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവ് അതിന് കൺകറൻസ് കൊടുക്കണത്. എന്താണ്? മേരി, നീ വിശ്വസിച്ചു, വരാൻ പോകുന്നെന്ന് ഞാൻ പറഞ്ഞു, അപ്പം നീ വന്നതുപോലെ വിശ്വസിച്ചു, അപ്പം നീ അനുഗ്രഹീതയാണെന്ന്. അതല്ല, അതാ അനുഗ്രഹീത. അതായത് വരാൻ പോകുന്ന കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് നിറവോടുകൂടി വന്നതുപോലെ അനുഭവിച്ചാൽ വരാൻ പോകുന്ന വിഷയത്തിൻ്റെ മേൽ നമുക്ക് അവകാശവും അനുഗ്രഹം പ്രാപിക്കാം. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ എന്തവസ്ഥയിലാണെങ്കിലും ഉടമ്പടി എടുത്ത ചില ആൾക്കാർ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഹീലിംഗ് അടയാളങ്ങളും ധൈര്യവും സമാധാനവും ക്ഷമയും കിട്ടണത്? എന്തുകൊണ്ടാണ്? അവരതിൽ വിശ്വസിക്കുകയാണ്. ചില ആൾക്കാർ ഉടമ്പടി പുതുക്കിയാലും അവർക്ക് പറയുന്ന സമാധാനം ചിലർക്ക് കിട്ടണില്ല. എന്താ കാര്യം? അവരപ്പോഴും സംശയിച്ചുകൊണ്ടേയിരിക്കും. കാര്യം അവർക്ക് അവരെ തന്നെ സംശയമാണ്. സംശയമുള്ള ആൾക്കാർക്കുള്ള ഗുണം, നിങ്ങൾക്ക് സംശയമുണ്ടോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ അത് എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉടമ്പടി പ്രവർത്തനങ്ങൾ നോക്കിയാൽ മതി. ഉടമ്പടിയിൽ ഇപ്പോൾ പത്രം കൊടുക്കാൻ എടുക്കണ സമയം അത് വാദപ്പനിക്കാരെ പോലെ ഇങ്ങനെ ഒന്നും രണ്ടുമൊക്കെ കൊടുത്ത് ആർക്ക് കൊടുത്തും എപ്പം കൊടുക്കും, ന്യൂട്രായിട്ട് കൊടുക്കും. ചില ആൾക്കാർ കടയിൽ കുത്തിയിരിക്കും, വരുന്നവർക്കൊക്കെ ഒരു ഒരു മുടക്കുമില്ലല്ലോ, വരുന്നവർക്കെല്ലാം വെറുതെ കൊടുക്കും. ഇറങ്ങി പുറത്തിറങ്ങത്തില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ അവർക്ക് പെയിൻറ്റ് അവരുടെ പെയിൻറ്റ് പോകുമെന്ന് പറഞ്ഞ് മിണ്ടാക്കത്തില്ല. അവർക്ക് കടയുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വരുന്നേ കൊടുക്കും വരുന്നവർക്ക്, ഇത് കൊണ്ട് വായിക്ക് എന്ന് പറയാം. അപ്പം അവർക്ക് അത് അവർക്ക് ഏതായാലും അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, എന്നാൽ എങ്ങനെയെങ്കിലും ഒപ്പിച്ചുണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് അത് ചെയ്യണത്. അപ്പോൾ അവർക്ക് സ്നേഹമില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് അതുകൊണ്ട് തന്നെ അവിടെ കാര്യങ്ങൾ ലാഗ് ചെയ്യും. ആരുടെയും കുഴപ്പമില്ല, അവർ തന്നെ ഉണ്ടാക്കണതാണ്, സ്വയമായിട്ട് കുഴി കുഴിക്കണതാണത്. കാരണം അവർക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ, അപ്പോൾ ഈ ഇരിക്കുന്ന ജോമോള് തന്നെ നോക്കിക്കേ, അവർക്ക് എന്താ, അവർ ഫുൾ ടൈമിൽ പ്രവർത്തിക്കുകയാണ്. അവർ M D H master of തിയോളജിക്ക് വേണ്ടി ആലുവ സെമിനാരി പഠിക്കുകയാണ്. പക്ഷേ എന്നിട്ട് ഇവിടുന്ന് പത്തോളം കാവി കൊണ്ടുപോയി ആലുവ പരി റെയിൽവേ സ്റ്റേ റെയിൽവേ സ്റ്റേഷനിലെല്ലാം കൊടുക്കും, റെയിൽവേ സ്റ്റേഷനിലെല്ലാം കൊടുക്കും കൊണ്ട് നടന്ന്. അതെന്താ കാര്യം? ഇതെന്ത് ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരുടെ പരിപാടിയാണിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് സംശയം ഉണ്ടാകത്തില്ല, നമുക്ക് ബോധ്യം ഉണ്ടാകും. ബോധ്യം ഉണ്ടാവുമെങ്കിൽ എല്ലാം കർത്താവ് വേണ്ട സമയത്ത് ക്രമീകരിക്കും. ദൈവത്തിന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി നമ്മളെന്ത് നോക്കാനാണ്? ദൈവം എത്രയോ നമ്മളെക്കാൾ എത്രയോ ലക്ഷ ലക്ഷക്കണക്കിന് മനുഷ്യരെ കണ്ടും അതിനേക്കാൾ ഈ ഭൂമി സൃഷ്ടിച്ച അപാര തയുടെ ഒരു ദൈവമല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ബോ നമുക്ക് അതിനെക്കുറിച്ചുള്ള ബോധം പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കുറവുണ്ടെങ്കിൽ എങ്ങനെയാ തൊണ്ണൂറ് ദിവസം പിടിച്ച് നിൽക്കണം, തൊണ്ണൂറ് ദിവസം പിടിച്ച് നിൽക്കണം. അത് കഴിയുമ്പോൾ ഭക്തി തൊണ്ണൂറ് ദിവസം പത്തി, തൊണ്ണൂറ്റൊന്നാം ദിവസം പത്തി. അതാണ് സംഭവം. ഉടമ്പടി വർക്ക് ചെയ്യാത്ത അതാണ്. തൊണ്ണൂറ് ദിവസം പത്തി, തൊണ്ണൂറ്റൊന്നാം ദിവസം പത്തി. പഴയ സ്വഭാവം പഴയ ആളെ പഴയ ആളായിട്ട് മാറും. ചില ആൾക്കാർ പത്തിയും പത്തിയും ഒരുമിച്ച് കൊണ്ടുപോകും. അത് ഭയങ്കര മൂർഖനാണ് മാതാവേ. അപ്പം ഇതെല്ലാം കറക്റ്റ് ചെയ്യണം. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ദൈവത്തിന് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. ദൈവത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതാണ് ഇതിനകത്ത് ഉള്ള റിസ്ക് എന്ന് പറയും. ഉടമ്പടിയിലെ റിസ്ക് എന്ന് പറയുന്നത് അതാണ്. കാര്യം എന്താ, ഞാനിങ്ങനെ പറയും, പല ആൾക്കാർക്കും ദൈവത്തെക്കുറിച്ച് പറയാൻ അറിയത്തില്ല. എന്താ കാര്യം? അവർ ദൈവത്തെ കണ്ടിട്ടില്ല. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ പുസ്തകത്തിലുള്ള നോളജും എവിടെയെങ്കിലുമൊക്കെ സെമിനാറൊക്കെ അറ്റൻഡ് ചെയ്യുകയും വല്ല പ്രസംഗമൊക്കെ കേൾക്കുന്ന ഒരു നോളജ്, അങ്ങനെയല്ല. ഞാൻ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ലക്ഷം ലക്ഷം മനുഷ്യരെ ഞാൻ ദൈവം പ്രവർത്തിക്കുന്ന കണ്ടു, ഞാൻ തന്നെ നേരിട്ട് മാതാവിനെ കണ്ട ആളാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചെല്ലാം കൃത്യത കൃത്യതയുണ്ട്. പക്ഷേ അനുഭവജ്ഞാനമാണുള്ളത്, ആശയ ആശയജ്ഞാനമല്ല. ഇത് inevitable defeat of the ideal by the real എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഐഡിയലായാലും ശരി റിയൽ വരുമ്പോൾ തോറ്റുപോകും. അത് അനിവാര്യമായ ആശയത്തിൻ്റെ തോൽവിയാണ് അനുഭവത്തിൻ്റെ വിജയമെന്ന് പറയണത്. അതുകൊണ്ട് ഞാനെപ്പോഴും ശ്രദ്ധിക്കണത് അനുഭവജ്ഞാനം. ഞാനെപ്പോഴും ചിന്തിക്കുന്നത് ബിബ്ലിക്കൽ തിയോളജി എന്ന് പറയുമ്പോൾ ഞാൻ പറയും ബിബ്ലിക്കൽ എക്സ്പീരിയൻസ് തിയോളജി എന്ന് പറയും. എൻ്റെ മനസ്സുടനെ പറയും അങ്ങനെ ഒരു ശാസ്ത്രമില്ല. ബിബ്ലിക്കൽ തിയോളജി നമ്മൾ ശാസ്ത്രമുണ്ട്, നമ്മളൊക്കെ ഇപ്പോൾ പഠിക്കണ അതാ M D H master master ചെയ്യണവർ. അപ്പോൾ എന്താ സംഭവിച്ചാൽ ബിബ്ലിക്കൽ തിയോളജി സബ്ജക്ട്. പക്ഷേ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും ബിബ്ലിക്കൽ എക്സ്പീരിയൻഷ്യൽ തിയോളജി എന്ന് പറയും. ബൈബിളിലുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അത് താത്വിക ജ്ഞാനത്തിന് അവിടെ വലിയ സ്പേസ് ഇല്ല. മനുഷ്യന് അനുഭവം അല്ലെന്നുണ്ടെങ്കിൽ ഇത് അപ്രസക്തമായി തീരുകയും ചെയ്യും. മനുഷ്യനില്ലാതെ ദൈവം നിലനിൽക്കും, ദൈവവചനവും നിലനിൽക്കും. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം? മനുഷ്യന് വേണ്ടിയാണ്. യേശുക്രിസ്തു പോലും മനുഷ്യാവതാരം ചെയ്തത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവതാരം ചെയ്താൽ പോരെ? അപ്പം മനുഷ്യനാണ് പ്രാധാന്യം. ഈശോയ്ക്കും അറിയാം എന്താണ് സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്. സാബത്ത് മനുഷ്യന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ വചനവും വചനത്തിൻ്റെ വ്യാഖ്യാനവും സ്പിരിച്വാലിറ്റിയും ആധ്യാത്മികതയും എല്ലാം എന്താണ് മനുഷ്യ ജീവിതത്തിന് വേണ്ടിയും. ഈ കാലം നമ്മളെ എപ്പോഴും ദൗത്യം പൂർത്തിയായി കഴിയുമ്പോൾ മനുഷ്യൻ ദൈവത്തിൽ എത്തി തിരിച്ചെത്തിച്ചേരാൻ വേണ്ടിയുള്ള സംവിധാനമാണ് സഭയെന്ന് പറയുന്നത്. കയ്യടിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഗർഭം ധരിക്കുമ്പോൾ തന്നെ, പരിശുദ്ധാത്മാവ് ഗർഭം ധരിക്കുമ്പോൾ തന്നെ അതിൻ്റെ നാണക്കേടും മാനക്കേടും സ്ത്രീയെപ്പോലെ അനുഭവിച്ചിട്ട് അവർ പെരുവഴി പ്രസവിക്കാൻ വേണ്ടി ദൈവം വിടുകയാണ് അവരെ. അപ്പോൾ ഒരു മനുഷ്യനെ അനുഭവിക്കും. നിങ്ങൾക്ക് വീടില്ല, വഴിയില്ല, ജോലിയില്ലെന്ന് പറയുമ്പോഴൊക്കെ ഇവിടെ പറഞ്ഞാൽ ആദ്യം ഒന്ന് ചിരിക്കും, പിന്നെ പറയും സാരമില്ല, ഞാൻ ഇതിനേക്കാൾ ഗതികെട്ടാണ് പ്രസവിച്ചത്, എങ്കിലും നിനക്ക് ഞാൻ തരാമെന്ന് പറയും. അതായത് അത് ഒരു മനുഷ്യൻ അനുഭവിക്കാൻ തന്നെ മാക്സിമം അനുഭവിച്ചിട്ട് അവസാനം ഈ മകനെ ഈ നഗ്നനായിട്ട് തുണിയെ കെട്ടിയിട്ട് ഒരു കുറവ് ഇറച്ചിയായിട്ട് ഇങ്ങനെ മടിയിലെടുക്കും. മടിയിലെടുത്തിട്ട് ഇവരെ കല്ലറയെ വെക്കാൻ വേണ്ടി കൈനീട്ടി കൊടുക്കും. പിന്നെ ഇവരെ കാണത്തില്ല, ക്രിസ്തുവിനെയും കാണത്തില്ല.
ഞാനെപ്പോഴും ഓർക്കും, കല്ലറയിൽ അപ്രത്യക്ഷമായത് ഈശോ മാത്രമല്ല, മറിയവും അപ്രത്യക്ഷമായി. ബൈബിളിലും പിന്നെ മറിയത്തെക്കുറിച്ച് അധികം പറയത്തില്ല. എന്താ? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് അവൾ വിശ്വസിച്ചു. കർത്താവ് എന്താണ് അരുളി ചെയ്തത്? കർത്താവ് അവളോട് അരുളി ചെയ്തത് എന്താണ്? മനുഷ്യാവതാരത്തിൻ്റെ സമയത്ത് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്നാണ് പറഞ്ഞിരിക്കണത്. Take the bed of word ഒന്ന് മുപ്പത്തി മൂന്ന്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ലൂക്കാ ഒന്നേ മുപ്പത്തിമൂന്ന്.
ലൂക്കാ ഒന്ന് മുപ്പത്തി മൂന്ന്. ആ
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
പറഞ്ഞ യാക്കോബിന്റെ ഭവനത്തിൻ്റെ മേൽ
യാക്കോബ് അവൻ
അവൻ എന്നേക്കും
അവൻ എന്നേക്ക്
എന്നേക്കും
ഭരണം നടത്തും.
ഭരണം നടത്തും,
ഭരണം നടത്തും.
അവന്റെ രാജ്യത്തിന്
അവന്റെ രാജ്യത്തിന്
അവൻ്റെ രാജ്യത്തിന്.
അവസാനമുണ്ടാവുകയില്ല.
അവസാനം ഉണ്ടാവുകയില്ല.
അപ്പൊ അവന് മരണമില്ല, മരണത്തെ അവൻ ജയിക്കുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും എല്ലാം it is understood implicit. ഇതാണ് അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്നോ അമ്മയോടാണ് ആദ്യം പറയണത്. അമ്മ എന്ത് ചെയ്തു? അമ്മ ഈ അമ്മ അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല, അവൻ മരിച്ചാലും ഉയർത്തെഴുന്നേൽക്കുമെന്ന് ആദ്യം പിതാവായ ദൈവം മാലാഖയിലൂടെ അമ്മയോട് പറയുമ്പോൾ, എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് എലിസബത്തിനോട് പറയും, നിന്നോട് പറഞ്ഞില്ലേ മേരി, അപ്പായി പറഞ്ഞില്ലേ അവൻ മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന്, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന്. അത് തന്നെ എനിക്കും പറയാനുള്ളത്, നിന്നെ ബ്ലസ് ചെയ്തിരിക്കണം അപ്പ. എന്തുകൊണ്ടാണെന്നറിയാവോ? ആ പറഞ്ഞത് നീ വിശ്വസിച്ചു. കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങളെ വിശ്വസിച്ച നീ, കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് ആദ്യമായി സാക്ഷിയായി ജീവിച്ച് വിശ്വസിച്ച നീ ഭാഗ്യവതി, ബ്ലസ്സഡ്. കൈയടിക്കട്ടെ. അപ്പോൾ പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി ആരാണ്? അമ്മയാണ്. അമ്മയുടെ ജീവിതം മുഴുവനും അപ്പോസ്തലന്മാർ പുനരുത്ഥാനത്തിന് സാക്ഷിയാകണത് കർത്താവ് പുനരുത്ഥാനം കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ എല്ലാവരും മഗ്ദലന മറിയം ഉൾപ്പെടെ പുനരുത്ഥാനത്തിന് സാക്ഷിയാകണത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷമാണ്. അമ്മയുടെ ജീവിതം തന്നെ പുനരുത്ഥാനത്തിൻ്റെ ജീവിതം സാക്ഷിയായിട്ട് ജീവിക്കുകയാണ്. എന്താ കാര്യം? കർത്താവ് അരുളി ചെയ്യുന്നത് ഒന്നേ മുപ്പത്തി മൂന്നിൽ പറഞ്ഞു കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ. അതായത് ഒന്നേ മുപ്പത്തി മൂന്നിൽ എന്താ പറഞ്ഞത്? വരാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ പതിനാറ് പതിനാല് വായിച്ചു. ആ വരാൻ പോകുന്ന കാര്യങ്ങളാണ് മാലാഖ ഒന്നേ മുപ്പത്തി മൂന്നിൽ പറയണത്. എന്താണ്? അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടായില്ലെന്ന്, അവൻ മരിച്ചാലും പുനരുത്ഥാനം ചെയ്യുമെന്ന്. അതാണ് എലിസബത്തിൻ്റെ വീട്ടിൽ ഒന്ന് നാൽപ്പത്തഞ്ച് ലുക്ക പറയണത്, മേരി നീ ബ്ലെസ്സഡാണ്. കാരണം എന്താണ് കാരണം? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നീ വിശ്വസിച്ചു. അതായത് എന്താണ് വിശ്വസിച്ചത്? കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ നീ വിശ്വസിച്ചു. അവൻ്റെ പുനരുത്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മറിയം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കണത്, ഈശോയെ കാണാതെ വരുമ്പോൾ നിങ്ങ ഞാനും നിൻ്റെ അപ്പനും കൂടി എന്തുമാത്രം നിന്നെ അന്വേഷിച്ചെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും, അപ്പം ഈശോ പറയും, മേരി you know it, നിനക്ക് നിങ്ങൾക്കറിയാം എന്താണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. എന്ന് വെച്ചാൽ അറിയാൻ വയ്ക്ക്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം മഹത്വം.
ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah,
ിലൂടെ എല്ലാം ബോധം കെട്ട് വീഴാതെ. യോഹന്നാൻ പറയും, കണ്ടില്ലേ അമ്മയുടെ നിപ്പ് കണ്ടില്ലേ, പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയായിട്ട് മരിച്ചു കിടക്കുന്ന മകൻ്റെ മുമ്പിൽ ഏതെങ്കിലും അമ്മ ഇങ്ങനെ നിൽക്കുമോ? ഏതമ്മയാലും ബോധം കെട്ട് താഴെ വീണ് കിടക്കത്തില്ലേ? കണ്ടില്ലേ നിൽക്കണ നിപ്പ് കണ്ടില്ലേ? എന്താണ്? അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. ആരായിട്ട് നിന്ന്? ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയായിട്ട്. ഇപ്പം നിന്നതല്ലല്ലോ, മംഗളവാർത്ത കാലം മുതൽ തന്നെ അവർ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെയാണ് പല വിഷയങ്ങളും അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കണത്. എന്താണ് സംഗ്രഹിക്കണത്? എല്ലാത്തിൻ്റെ അവസാനം എൻ്റെ മകൻ ദൗത്യം പൂർത്തിയാക്കി പുനരുത്ഥാനം ചെയ്യും, ലോകത്തിന് രക്ഷ കൈവരും. രക്ഷയെ ധ്യാനിച്ചുകൊണ്ടാണ് മന അവ അമ്മ എല്ലാ ക്രിസ്തുവിലൂടെ സംഭവിക്കാൻ പോകുന്ന പുനരുത്ഥാനത്തിലൂടെ വരാൻ സമാഗതമാകാൻ പോകുന്ന മനുഷ്യൻ്റെ രക്ഷയെ ധ്യാനിച്ചുകൊണ്ട് അമ്മ ഒറ്റ വാക്കിൽ ഒതുക്കും. എന്താണ്? മേരി ഹൃദയത്തിൽ സംഗ്രഹിച്ചു. കയ്യടിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
അതിനെ
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് മാതാവ് നൽകുന്ന ജീവിത ദർശനം എന്ന് പറയുന്നത്. ഇതാണ് ഉടമ്പടിയുടെ ദർശനം, ഉടമ്പടി ജീവിത ദർശനം. എന്താണ്? എന്ത് സംഭവിച്ചാലും അത് അപ്പായുടെ തിരുമനസിൻ്റെ കീഴ്പ്പെടുന്നുകൊണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുമ്പോൾ അമ്മ ഉള്ളിൽ പറയുന്നതാണ്, ഞാൻ സാക്ഷിയാണ്. എന്തിൻ്റെ സാക്ഷിയാണ്? പുനരുത്ഥാനത്തിൻ്റെ സാക്ഷി. ദൈവ പൈതലേ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ നന്മയും തിന്മയും വരാം. പക്ഷെ ക്രിസ്ത്യാനിക്കോ വിശ്വാസിക്കോ തിന്മയില്ല. എന്താ കാര്യം? എല്ലാ തിന്മകളും കുരിശൊരു തിന്മയാണെങ്കിൽ ആ തിന്മയിലൂടെയാണ് അവൻ മഹത്വവൽക്കരിക്കപ്പെട്ടത്. മുൾക്കിരീടം ഒരു തിന്മയാണെങ്കിൽ ആ തിന്മയിലൂടെയാണ് അവൻ പാപത്തിന്മേൽ അധികാരം സ്ഥാപിച്ചത്. അവൻ്റെ തിരുവിലാലും മുറിവ് ഒരു തിന്മയാണെങ്കിൽ ആ തിന്മയിലൂടെയാണ് ആ സ്നേഹിച്ച് ലോകത്തെ കീഴടക്കിയത്. അത് ലോകത്തെ കീഴടക്കാൻ വേണ്ടി ഈശോ പറഞ്ഞു, ഞാൻ ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും, കുരിശുകളുണ്ടാവും, തിരുവിലാൽ മുറിവുണ്ടാവും, തിരുവിലാൽ മുറിവുണ്ടാവും, മുൾക്കിരീടമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ പുനരുത്ഥാനത്തെ സാക്ഷിയാകാൻ ഓർത്തുകൊണ്ട് മാതാ മാതാവിനെ പോലെ സാക്ഷ്യം വഹിക്കുവാൻ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ശക്തരാകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ശ്രുതികൾ ദാവീദ് നിവേദിച്ച പരിശുദ്ധാത്മാവ്, യേശു ക്രിസ്തു നിവേദിച്ച പരിശുദ്ധാത്മാവ്, ശിഷ്യന്മാർ ഇറങ്ങി പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടെ, അഭിഷേകം ചെയ്യപ്പെട്ടെ, അഭിഷേകം ചെയ്യപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ കോശങ്ങളും പേശികളും യേശുവിന്റെ നാമത്തിൽ പെരുമഴ പോലെ കൊടുങ്കാറ്റ് പോലെ വീശി അടിക്കട്ടെ. ആത്മാവിനെ വീശിയടിക്കട്ടെ, ആത്മാവ് വീശിയടിക്കട്ടെ. യേശുവിന്റെ നാമം. ദൈവവിളികളില്ലാത്ത കുടുംബങ്ങൾ, ദൈവവിളികൾക്ക് എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളുള്ളവർ, ദൈവവിളി നഷ്ടപ്പെടാൻ പോകുന്നവർ, എല്ലാ സ്ഥലത്തും പ്രാർത്ഥി പുതിയ ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കണ്ണുചൊരിയട്ടെ. Lord Power and grace.
Hallelujah, hallelujah.
സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയെപ്പോലെ വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് മൗനസമർപ്പണം ചെയ്ത് പുനരുത്ഥാനത്തിൻ്റെ ആദ്യ സാക്ഷ്യം വഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം.